ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർമൂസ ഇതും ഇറച്ചി വെക്കാൻ പോവുകയാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, കുറച്ച് ഇതാ ഇങ്ങനെ തോലങ്ങോട്ട് ചെത്തി കൊടുക്കുക. ഉള്ളിത്തോല് പിന്നെ തോല് ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ വേസിൽ കച്ചറാണ് വിചാരിക്കേണ്ട, ഒന്നായിട്ട് എടുക്കാൻ വിചാരിച്ചിട്ടാണ്. ഇതൊക്കെ ഇതിൻ്റെ അടുത്ത് തന്നെ അങ്ങോട്ട് ചെത്തിട്ടാൽ അതിലണ്ട് കുടുങ്ങിക്കോളും. ഇതുകൊണ്ട് ചെത്തുമ്പോൾ എന്താ പറയുക, പെട്ടെന്ന് പണി കഴിഞ്ഞല്ലോ വെച്ചിട്ടാണ് നല്ലോണം ചെത്തിയെടുക്കുക. ഇനി നമുക്കിത് കഷ്ണം കഷ്ണമാക്കി മുറിക്കണം. എന്നിട്ട് അങ്ങനെ നല്ലോണം വെടുപ്പായിട്ടോ. ഇനി ഒന്ന് പിടിച്ചേക്ക്. പപ്പായ, കർമൂസ, കർമ്മത്തി എന്തൊക്കെയോ പറയും ഇതിന്. നിങ്ങൾക്കറിയാലോ, ഓരോരുത്തരും ഓരോരോ പേരാ പറയുക. ഇത് ഞാൻ ഒരു ബാർ എടുത്തിട്ട് അങ്ങനെ മൂന്ന് കഷ്ണമാക്കിയിട്ട് ഇതാ ഇത്ര വലിയ കഷ്ണം കേട്ടോ ഇടുന്നത്. ഇതാ അങ്ങനെ അപ്പോൾ നാല് കഷ്ണമാക്കുക കേട്ടോ. അതങ്ങനെ അങ്ങനെ നാല് കഷ്ണമാക്കുക. ഇത് കുറച്ച് വണ്ണുണ്ട്. അപ്പം നമുക്കിതൊരു അഞ്ച് കഷ്ണമാക്കുക. അതേപോലെ തന്നെ നമുക്ക് ഇതും കീറിയെടുക്കാം. കുറച്ച് ചെറുതായി പോയിട്ടോ, കുഴപ്പമില്ല. കത്തി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാളുന്നു മക്കളെ, മൂർച്ചുള്ള കത്തിയല്ലേ. അപ്പം ഇതിങ്ങനെ വെച്ചിട്ട് ഇവിടെ അങ്ങനെ ഒരു വെട്ട് വലുതാക്കിയിടുക. അയ്യോ, കഴുകാനുള്ളതല്ലേ, കുഴപ്പമില്ല. അപ്പം ഇങ്ങനെ നല്ല വലുപ്പാക്കിയിടണം കേട്ടോ. അല്ലെങ്കിൽ ഇത് കർമൂസ എടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് അലിഞ്ഞുകൊണ്ടായി വിചാരിച്ചിട്ടാണ്. അപ്പം ഇങ്ങനെ
തിന്നാൻ പറ്റോ?
ഏ?
തിന്നാൻ പറ്റോ?
ഓ, ഇത് തിന്നണോ? നല്ലതല്ലേ, കൃമികളൊക്കെ പോകും ഇത് തിന്നാൽ വയറ്റിൽ. ഇത് മതിയോ? ഇനി വേണ്ടല്ലോ കഷ്ണം. അങ്ങനെ നമുക്ക് കഴുകിയെടുക്കണം. അയ്യോ, വെള്ളത്തിലേക്ക് വീണാൽ നല്ല രസം ഉണ്ടാവും അല്ലേ?
എന്താണ്?
ഇത് കൂടെ കട്ടില്ലേ? എന്നിട്ട് നമുക്ക് ഇതിലേക്ക് വാരി വെക്കാം. ഇത് ഞാൻ പോകുന്നത് ഇനി ഈ ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് താളിക്കണം കേട്ടോ. അതൊന്ന് വാട്ടിയെടുക്കാണ്ട് പിടിച്ചിട്ട് ഇനി നമ്മൾ ഉള്ളിയിൽ വെച്ചല്ലേനോ, ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടാ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇതൊന്നിങ്ങനെ വരണ്ട് കിട്ടട്ടെ.
ഇതിൽ ലേശം വെളുത്തുള്ളി ഇടാണ്ട് കേട്ടോ. നമുക്ക് ലേശം വെളുത്തുള്ളി ഇടണം. അങ്ങനെ നമ്മളിതാ അതിലേക്ക് ഒരു 2-3 വലിയ തക്കാളിയും കുറച്ച് കുട്ടിത്തക്കാളി ഉണ്ട്. ഇനി ഇവിടെ കുട്ടിത്തക്കാളിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് നല്ലോണം മുറിച്ചെടുക്കുക. കുട്ടിത്തക്കാളി മുറിക്കാൻ പാടാ, അതാകുമ്പോൾ നമ്മൾ പെട്ടെന്ന് പണി കഴിയും. വേറെന്താ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? എല്ലാവർക്കും സുഖമായിരിക്കട്ടെ, സുഖവും സമാനവും സന്തോഷവും ഉണ്ടായിരിക്കട്ടെ. കടന്നിട്ട് വീണെടുക്കണ്ട, തിന്നോ. അങ്ങനെ ഇതട്ടോ, ഇതൊക്കെ മുറിച്ചെടുക്കുകയാണ്. എല്ലാവരും ഓരോരുത്തരും എന്തെല്ലോ ആഗ്രഹങ്ങളുണ്ട്. ആഗ്രഹങ്ങളെല്ലാവരും അള്ളാഹു സഫലമാക്കി കൊടുക്കട്ടെ. എല്ലാവരും അള്ളാഹ് ഹയറിലാക്കി കൊടുക്കട്ടെ മക്കളെ. അങ്ങനെ ഞാൻ ഈ പച്ചമുളകും കൂടെ ഇതിൽ കീറിയിട്ട് കൊടുക്കുക. 3 പച്ചമുളകും എടുത്തിട്ടുണ്ട്. നമുക്ക് ബാ മമ്മീന്റെ ഒപ്പം ബാ. ഞാനിതാ ഇതട്ടാ കുറച്ച് ഇഞ്ചി ഇതൊക്കെയാണ് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്.
ഇഞ്ചിയല്ലേ വെളുത്തുള്ളി?
വെളുത്തുള്ളി, വെളുത്തുള്ളി, സോറി സോറി സോറി, വെളുത്തുള്ളി. എപ്പോൾ കിഞ്ചി കിഞ്ചി എന്നറിയും, കിഞ്ചി ഉത്താ വെച്ചിരിക്കുന്നു. ഇതാ നമ്മൾ അതും കൂടെ ഇട്ട് കൊടുത്ത് ഇതൊന്ന് ലേശം ഒന്ന് സവ ഒന്ന് മാറി വരട്ടെ. അതിന് ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി എന്നിട്ട് പിന്നെ മസാലപ്പൊടി ഇട്ട് കൊടുക്കണം.
മസാല.
മസാല ഇടില്ല കേട്ടോ, മുളകിടാനാണ്, മുളകിടാനാണ് മക്കളെ. അന്നൊക്കെ ഇന്നൊക്കെ ഒന്ന് ഞങ്ങൾ ഇതാ ഈ തക്കാളി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
നല്ല തക്കാളി, കുട്ടി തക്കാളി, നല്ല തക്കാളി, കുട്ടി തക്കാളി, കുച്ചട തക്കാളി.
പിന്നെ കേട്ടാ തക്കാളി ഉണ്ടാവില്ലേ, കറിക്കൊരു മുഴുപ്പും ഉണ്ടാവും, ലേശം ഒരു പുളിപ്പുണ്ടാവും. മസാല അങ്ങനെ കാണ്. തക്കാളി മുറിച്ചില്ല, മുറിച്ചിക്കണം. ഇതിലൊക്കെ നമുക്ക് ഉപ്പിടണം, മുളകിടണം, വേറെ ഞാൻ കാട്ടിത്തരട്ടാ. ഒന്ന് പിടിച്ചു. അങ്ങനെ ഒന്നും കൂടെ ഒന്ന് ശരിയാവട്ടെ. ഇനി ഇതിൽ കിടന്നാണ്ട് ഇതായിക്കോട്ടെ. അങ്ങനെ കണ്ടോ? ഇനി നമുക്കിതാ അരിഞ്ഞ് വെച്ച ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
വെള്ളം.
വെള്ളം ഒഴിക്കണം അതില്ല. അങ്ങനെ പൊടിച്ചുകൊണ്ട് നിന്നു. എന്നിട്ട് ഇതാ കേട്ടാ ഗരം മസാലന്റെ പൊടി, ഉപ്പ്, മഞ്ഞൾ, മുളക്, ജീരകപ്പൊടി കേട്ടാ, പെരുംജീരകത്തിന്റെ അത്രേ ഉള്ളൂ. ഇതാ ഇത് ഇതിലിട്ട് കൊടുക്കുക.
എന്നിട്ട് ഇറച്ചി കയ്യിട്ട് വെച്ചിട്ടുണ്ട്.
ചക്കര ചുണ്ടിൽ തേച്ചു പുഞ്ചിരി നോക്കി സുന്ദരി.
ഈ ഇറച്ചി ഇതൊക്കെ ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കയോ എന്റെ പടച്ചോനെ, ഇതട്ടോ. ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. മുളകും അതും ഇതൊക്കെ ഒന്ന് ഇതിലേക്കൊന്ന് ഒന്ന് പിടിക്കട്ടെ.
വെള്ളം വെള്ളയിച്ചോ?
കൂട്ടിക്കാളൂ. അങ്ങനെ ഇതാ ഇതിലേക്ക് ഞാൻ കരിവേപ്പിന്റെ ഇല, ഇഞ്ചി ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊക്കെ ഇളക്കി യോജിപ്പിച്ചതാണ്. ഇനി ഇതിൽ നമുക്ക് മൂടി ഇട്ട് കൊടുക്കണം, വേവട്ടെ കേട്ടോ. ആ മാങ്ങ അച്ചാർ കൂട്ടി തിന്നോ. ഇത് മാങ്ങ ആണ് കേട്ടോ. മാങ്ങ, കണ്ണിമാങ്ങ അച്ചാറിട്ടത് ഇരുന്നത്. ആ കണ്ണിമാങ്ങന്റെ അച്ചാറാണ് കേട്ടോ. വേറെന്താ വിശേഷം? പിന്നെ വെളുത്തുള്ളീന്റെ അച്ചാറുണ്ട്. ഇതാ പാത്തു ഇതാ തിന്നണ്, തിന്നാൻ തുടങ്ങണുള്ളൂ. നമ്മൾ അയാൻകാക്കതാ തിന്നുന്നു. ഇതിന്റെ ചോറാണ്. വേറെന്താ വിശേഷം? സുഖല്ലേ? സുഖമായിരിക്കട്ടെ എല്ലാവരും. നമ്മൾ ചോറിക്കാണ്. ഇതാ എന്റെ ചോറാണിത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.